നമസ്കാരം. സുരക്ഷാ നിയമം പാലിക്കപ്പെടാത്തതിനാൽ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ ബാഗേജ് തടഞ്ഞു വെക്കപ്പെടുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. ആദ്യമായി യാത്ര ചെയ്യുന്നവരാണ് ഏറെയും യാത്രയ്ക്ക് മുൻപ് ബാഗേജിൽ എന്തെല്ലാം കരുതാമെന്ന വ്യവസ്ഥ മനസ്സിലാക്കാത്തത്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ വെബ്സൈറ്റിൽ ഫ്ലൈ ബിഫോർ എന്ന പേരിൽ വിശദമായ വിവരം ഇത് സംബന്ധിച്ച് നൽകുന്നുണ്ട്. പലരും ബാഗേജിനകത്ത് പവർ ബാങ്ക് വെക്കുന്നത് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. പവർ ബാങ്ക് ഹാൻഡ് ബാഗിൽ മാത്രമേ സൂക്ഷിക്കാവൂ. പവർ ബാങ്ക് എടുത്തു മാറ്റുന്നതിനായി ബാഗേജ് തടഞ്ഞു വെക്കുവാൻ കാരണമാകുന്നുണ്ട്. പലപ്പോഴും സ്ക്രീനിംഗ് സമയത്ത് ബാഗേജിൽ തടഞ്ഞു വെക്കപ്പെടേണ്ടവയുണ്ടെന്ന് സ്ക്രീനിൽ മെഷീൻ സൂചന നൽകുമ്പോൾ മാത്രമാണ് പലരും ഈ പവർ ബാങ്ക് ബാഗിലുള്ള കാര്യം വെളിപ്പെടുത്തുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സുരക്ഷാ നിയമം അനുസരിച്ച് ബാഗേജ് പൂർണ്ണമായി തുറന്ന് പരിശോധിക്കേണ്ടതായി വരും. പലപ്പോഴും ഇതുമൂലം യാത്രക്കാരന് അടുത്ത വിമാനത്തിൽ മാത്രമേ ബാഗേജ് എത്തിച്ചു നൽകുകയുള്ളൂ. പിന്നീട് പവർ ബാങ്ക് ലഭിക്കണമെങ്കിൽ വെബ്സൈറ്റിൽ പരാതി നൽകി കാത്തിരിക്കേണ്ടതായിട്ടും വരും. Powran News Bureau, Nedumbassery.
അച്ഛമ്മ, അച്ഛമ്മ, അമ്മ ഒരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കും.
അത് സ്പെഷ്യലാ. മുളയരിനോ? എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ലേരല്ല, ഇത് സ്ട്രോബെറിയാ.
ഇത് രണ്ടുമല്ല, ഇത് ബ്ലാക്ക് റൈസ് കൊണ്ട് ഞാൻ വെച്ച സ്പെഷ്യൽ പായസ.
ബ്ലാക്ക് റൈസോ? അതെവിടുന്നാ?
ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിലെ ജൈവ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലത്താണ്. അതും തിരക്കുള്ള മെട്രോ നഗരത്തിൽ നിന്നും കുറച്ചു മാറി ആലുവ പുഴയുടെ തീരത്ത് തോട്ടക്കാട്ടുകരയിലുള്ള ആലുവ നാച്ചുറൽസിലാണ്. മലയാളികൾക്ക് മണ്ണിന്റെ രുചി, രാസവസ്തുക്കൾ ഉപയോഗിക്കാതെയുള്ള നാച്ചുറൽ പ്രൊഡക്ട്സിന്റെ ഒരു ഷോപ്പ്. ഞാൻ ഉണ്ടാക്കിയ പായസത്തിൽ ചേർത്ത അരിയെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണ്ടേ?
ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും ശരീരത്തിന്റെ, കരളിന്റെ, സ്കിന്നിന്റെ എല്ലാ ആരോഗ്യത്തിനും ഉപകരിക്കുന്ന, ഉതകുന്ന ഒരു കൂട്ടം വിറ്റാമിനുകളും മിനറൽസും അതോടൊപ്പം അതിശക്തമായ ആന്തോസയാനിൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡൻസും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളരെ വളരെ നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് ബ്ലാക്ക് റൈസ്.
മറയൂർ ശർക്കര, ബ്ലാക്ക് റൈസ്, രക്തശാലി റൈസ്, തേൻ, റോസ്മേരി ഓയിൽ, രാമച്ച ചെരുപ്പുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ പ്രൊഡക്ട്സുകളും ഇവിടെ കിട്ടും.
ആലുവ പ്രദേശത്തുള്ളവർക്ക് നേരിട്ട് വരാം. അല്ല ദൂരത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴി അവർക്ക് കൊറിയർ പാഴ്സലൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. 7 വർഷമായിട്ട് പ്രവർത്തിച്ചു പോരുന്നുണ്ട്.
ഈ ഓണം അടിച്ചു പൊളിച്ച് നാച്ചുറലായി ആഘോഷിക്കൂ.
ആലുവ നാച്ചുറൽസിനൊപ്പം.